Santhwanam സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്ന അമ്മയെ കാണുവാൻ വേണ്ടി പോയ ഗോമതി വലിയ സന്തോഷത്തിലാണ് മടങ്ങി വന്നിരിക്കുന്നത്. ഗോമതി മാത്രമല്ല, മിത്രയും വലിയ സന്തോഷത്തിലാണ്. മുപ്പത് വർഷമായി ഉള്ളിൻ്റെ ഉള്ളിൽ തളം കെട്ടിക്കിടന്ന സങ്കടവും വേദനയും എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് അണപൊട്ടി ഒഴുകിയൊരു സാഹചര്യം. സംസാരിക്കാനുള്ളതെല്ലാം അമ്മയുമായി സംസാരിക്കുവാൻ ധാരാളം സമയം ലഭിച്ച വലിയ ആഹ്ലാദം. മിത്രയ്ക്കാണെങ്കിൽ മുത്തശ്ശിയെ കാണാൻ കഴിഞ്ഞു. മാത്രവുമല്ല, തൻ്റെ അമ്മയെ കാണുവാനും അമ്മയോട് മാപ്പ് ചോദിക്കുവാനും അമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റുവാനും ഒക്കെ അവസരം ലഭിച്ചു. തുടർന്ന് വീട്ടിലേക്ക് മടങ്ങി വന്നതിന് ശേഷവും ആശുപത്രിയിലെ കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ്. മുപ്പത് വർഷം അമ്മയെ പിരിഞ്ഞതിൻ്റെ വേദനയും ഒടുവിൽ അമ്മയെ കണ്ടതിൻ്റെ സന്തോഷവും അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തതും അമ്മയ്ക്കൊപ്പം ആഹ്ലാദ നിമിഷങ്ങൾ പങ്കിട്ടതുമെല്ലാം ദേവിയോടും ആനന്ദിനോടും മറ്റുള്ള എല്ലാവരോടുമായി ഗോമതി അങ്ങനെ വാതോരാതെ സംസാരിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് അടുക്കളയിലേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്നൊരു ഗ്ലാസ് വെള്ളം ചോദിക്കുകയാണ്. അപ്പോൾ മിത്ര ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ആകാശിന് നൽകിയിട്ട് ചോദിക്കുകയാണ്, ആകാശേട്ടന് എന്തു പറ്റി? വല്ലാത്തൊരു ക്ഷീണം മുഖത്ത് നോക്കിയിട്ട് തോന്നിക്കുന്നുണ്ടല്ലോ. ആ അതെ, രാവിലെ കുറേ യാത്രകളുണ്ടായിരുന്നു. കുറച്ചധികം സാധനങ്ങൾ പല സ്ഥലങ്ങളിൽ കൊണ്ടെത്തിക്കേണ്ടി വന്നു. നല്ല ചൂടല്ലേ, അതിൻ്റെയൊക്കെ ക്ഷീണമുണ്ട്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ആകാശേ, നീ ഇങ്ങനെ ഈ സാധനങ്ങളുമൊക്കെ വാരിക്കെട്ടി ഓരോരോ സ്ഥലങ്ങൾ കൊണ്ടു നടന്ന് കൊടുത്ത് ഇങ്ങനെ ക്ഷീണിച്ച് കയറി വരുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. ഞാൻ അച്ഛനോട് പറയാം ആരെങ്കിലും ഒരാളിനെ ശമ്പളത്തിന് കടയിൽ നിർത്താൻ. നീ ഇങ്ങനെ ഡെലിവറി ബോയിയെ പോലെ തീയും വെയിലും കൊണ്ട് എത്ര നാളായിട്ട് ഓടി നടക്കുകയാണ്. അയ്യോ അമ്മേ, അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല, ഞാൻ തന്നെ പൊയ്ക്കോളാം. അച്ഛനോട് അമ്മ വെറുതെ ഇതേപ്പറ്റി ഒന്നും സംസാരിക്കാൻ നിൽക്കണ്ട. എനിക്ക് ചെറിയൊരു ക്ഷീണം മാത്രമേ ഉള്ളൂ. ഈ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോഴേക്കും അത് മാറുകയും ചെയ്തു. അതിനിപ്പോൾ ശമ്പളത്തിന് ആളെ വെക്കാനൊന്നും അച്ഛനോട് അമ്മ പറയരുത്, അതിൻ്റെ ഒരാവശ്യവുമില്ല. അപ്പോൾ ഗോമതി പറയുകയാണ്, മോനെ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണിന്ന്. അതിൻ്റെ കാരണം നിനക്കറിയാമല്ലോ. ദീർഘവർഷങ്ങൾക്ക് ശേഷം എൻ്റെ അമ്മയെ ഒന്ന് കാണുവാനും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുവാനും അമ്മയോടൊന്ന് സംസാരിക്കുവാനുമൊക്കെയുള്ള അവസരം എനിക്കുണ്ടായി. ആ അവസരം എനിക്ക് ഉണ്ടാക്കി തന്നത് നീയും ആര്യനും കൂടിയാണ്. അത് കേട്ടിട്ട് ആകാശ് പറയുകയാണ്, അമ്മേ, അമ്മയ്ക്കുള്ളതുപോലെ തന്നെ ഇതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്. അമ്മയുടെ മനസ്സ് വേദനിക്കുന്നത് കാണുന്നത് ഞങ്ങൾക്കും വേദനയല്ലേ? അതുപോലെ തന്നെ അമ്മ ചിരിക്കുന്നത് കാണുമ്പോൾ ആ സന്തോഷം ശരിക്കും ഞങ്ങൾക്കും അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ആ കൂട്ടത്തിൽ എൻ്റെ മനസ്സിലൊരു ചെറിയ സങ്കടവുമുണ്ട്. അതെന്താടാ നിന്റെ മനസ്സിൽ സങ്കടം? ഇതിനിടയിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ നീ ഉണ്ടാക്കിയോ? അമ്മ, കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഈ ഒരു കാര്യം അച്ഛനെ അറിയിക്കാതല്ലേ നമ്മൾ ചെയ്തത്. അത് ഓർക്കുമ്പോൾ എനിക്കൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. അച്ഛനോട് പറയേണ്ടതായിരുന്നു. ഓഹോ, അത് ശരി. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഒന്നും അറിയാത്തവനെ പോലെ നീ അഭിനയിക്കുകയാണോടാ? നീ ഒരു കാര്യം ചെയ്, അത്രയ്ക്ക് സങ്കടമാണെങ്കിൽ അച്ഛൻ്റെ അടുത്ത് പോയി അനുവാദം ഒന്ന് ചോദിച്ചു നോക്ക്. അപ്പോൾ അറിയാം എന്തായിരിക്കും പ്രതികരണമെന്ന്.
എടാ, നീ എന്നോട് സത്യം പറയണം. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അച്ഛൻ അറിഞ്ഞുകൊണ്ടാണോ? അച്ഛൻ്റെ അനുവാദം വാങ്ങിയിട്ടാണോ നീ എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുന്നത്? അച്ഛനെ മറച്ച് നീ ഇത്രയും കാലം ഒന്നും ചെയ്തിട്ടില്ലേ? ഗോമതിയുടെ ഈ ചോദ്യം കേട്ടപ്പോൾ ധർമ്മൻ പറയുകയാണ്, അങ്ങനെ അങ്ങോട്ട് ചോദിച്ചു കൊടുക്കുക ചേച്ചി, അവൻ വലിയ പുണ്യാളം കളിക്കുന്നു. ഇവൻ പലപ്പോഴും ഡെലിവറിക്കെന്ന് പറഞ്ഞ് സാധനം എടുത്തുകൊണ്ട് കടയിൽ നിന്നിറങ്ങും. ഇറങ്ങുന്ന സമയത്ത് എന്നെ കണ്ണ് കാണിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അല്പം കഴിയുമ്പോൾ എന്തെങ്കിലും കള്ളത്തരങ്ങൾ പറഞ്ഞ് ഞാനും കടയിൽ നിന്ന് ചാടും. ഇവൻ വഴിയിൽ എന്നെ കാത്തു നിൽക്കും. ഒരു മണിക്കൂർ കൊണ്ട് എത്തിക്കേണ്ട സാധനം പത്തു മിനിറ്റിനുള്ളിൽ എത്തേണ്ട സ്ഥലത്ത് എത്തിച്ചിട്ട് ബാക്കിയുള്ള സമയം ഞങ്ങൾ രണ്ടുപേരും കൂടി പല സ്ഥലങ്ങളിലും കറങ്ങി നടക്കും. അല്ലേടാ, അതൊക്കെ അച്ഛനോട് പറഞ്ഞിട്ടാണോ നീ ചെയ്യുന്നത്? ഇത് കേട്ടിട്ട് ആകാശ് അങ്ങനെ തലകുനിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ദേവി പറയുകയാണ്, ആഹാ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ? അങ്ങനെയാണെങ്കിൽ ആകാശ് പറഞ്ഞതുപോലെ ഇനി ബാലച്ചനോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാവുന്നതല്ലേ ഉള്ളൂ. അതിലെന്താ ഇത്ര ബുദ്ധിമുട്ട്? ദേവിയുടെ ഈ സംസാരം കേട്ടുകൊണ്ട് ഗോമതി ദേവിയെ സൂക്ഷിച്ചൊന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ദേവി, നിനക്കിതിപ്പോൾ നിന്റെ ബാലച്ചനോട് പറയാനങ്ങ് മുട്ടി നിൽക്കുകയാണോ? അയ്യോ അമ്മേ, അങ്ങനെയൊന്നും അല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ആരോടും ഒന്നും പറയാൻ നിൽക്കുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് ദേവി അടുക്കളയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് അച്യുതനും അനന്തനും അലോകും കൂടി ആശുപത്രിയിലേക്ക് എത്തുന്ന കാഴ്ചയാണ്. അവർ റൂമിന്റെ വാതിൽക്കൽ എത്തുമ്പോൾ തന്നെ നന്ദിതയും അമ്മയും കൂടി ഗോമതിയുടെയും മിത്രയുടെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉറക്ക ചിരിക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പോൾ അച്യുതൻ പറയുന്നുണ്ട്, ഇതെന്തു പറ്റി, മുറിക്കകത്ത് പൊട്ടിച്ചിരികളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്താ ഇത്ര വലിയ സന്തോഷം? ഇത് ചോദിച്ചുകൊണ്ട് കതക് തുറന്ന് അകത്തേക്ക് കയറുകയും പെട്ടെന്ന് അതിനകത്തെ ചിരിയും ബഹളവും എല്ലാം അവസാനിച്ചു. ഉടനെ അച്യുതൻ ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ ഇല്ലേ? ഇവിടെ വലിയ ചിരിയും അട്ടഹാസവും ഒക്കെ കേട്ടു, എന്തായിരുന്നു വിഷയം, എന്തു പറ്റി? അപ്പോൾ അമ്മ, ചിരിയും അട്ടഹാസവും എവിടെ? ഞങ്ങൾ കേട്ടില്ലല്ലോ. ഇവിടെ ആരും ചിരിക്കുകയും ബഹളം വെക്കുകയും ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് തോന്നിയതാവും. ഒരുപക്ഷെ അപ്പുറത്തെ മുറിയിൽ ആരെങ്കിലും ചിരിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ടി വി ഓൺ ചെയ്തിട്ടുണ്ടാവാം, അതിൻ്റെ ശബ്ദം എന്തെങ്കിലും ആയിരിക്കും നിങ്ങൾ കേട്ടത്. ഞങ്ങൾ ഒന്നും സംസാരിക്കുകയും ചെയ്തില്ല, ചിരിക്കുകയും ചെയ്തിട്ടില്ല. അമ്മയുടെ ഈ വർത്തമാനം കേട്ടുകൊണ്ട് അച്യുതൻ അനന്തന്റെയും അലോകിന്റെയും മുഖത്തേക്ക് ഒരു വല്ലാത്ത നോട്ടം നോക്കുന്നുണ്ട്. അപ്പോൾ അലോക് ചോദിക്കുകയാണ്, അല്ല, ഈ പാത്രങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നു, ഇതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവന്നതാണ്? ഇതങ്ങനെ കണ്ടു പരിചയമുള്ള പാത്രങ്ങളല്ലല്ലോ. ഇവിടെ നിങ്ങൾക്ക് ആരെങ്കിലും ഭക്ഷണം കൊണ്ട് തന്നിരുന്നോ? ഉടനെ നന്ദിത പറയുകയാണ്, അതെ, ഭക്ഷണം കൊണ്ടുവന്നിരുന്നു. അത് എൻ്റെ ഏട്ടനും ഏട്ടത്തിയുമൊക്കെയാണ്. അവരിവിടെ വന്നിരുന്നു, അമ്മയെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഉച്ചഭക്ഷണവും കൊണ്ടാണ് വന്നത്. ഉടനെ അനന്തൻ ചോദിക്കുകയാണ്, അവരിവിടേക്ക് വന്നിട്ട് നീ എന്താണ് നന്ദിതെ എന്നെ വിളിക്കുകയുമെന്ന് പറയുകയും ചെയ്യാതിരുന്നത്? അത് പിന്നെ അനന്തേട്ടാ, ഞാൻ പോലും അറിയാതെ ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് അവരിവിടേക്ക് വന്നു കയറിയത്. അല്പസമയം മാത്രമേ ഇരുന്നുള്ളൂ. അവർ ഈ ഭക്ഷണം ഇവിടെ വെച്ചിട്ട് പെട്ടെന്ന് പോവുകയും ചെയ്തു. തുടർന്ന് അലോക് ടേബിളിലിരിക്കുന്ന വെള്ളം എടുത്ത് കുടിക്കുവാൻ വേണ്ടി മുൻപോട്ട് വരുന്നുണ്ട്. വെള്ളം കുടിച്ചിട്ട് കുപ്പി അവിടേക്ക് വെക്കുമ്പോൾ ഭക്ഷണം കൊണ്ടുവന്ന പാത്രത്തിലേക്ക് അലോക് അങ്ങനെ സൂക്ഷിച്ചു നോക്കുകയാണ്. ഉടനെ ആ പാത്രത്തിലൊന്നിൽ ഗോമതി എന്ന് പേര് കൊത്തിയിരിക്കുന്നത് താൻ കാണുന്നു. പെട്ടെന്ന് അലോക് ആ പാത്രം കയ്യിലെടുത്ത് സൂക്ഷിച്ചൊന്നുകൂടി നോക്കുന്നുണ്ട്. അതെ, അതിലെഴുതിയിരിക്കുന്നത് ഗോമതി എന്ന് തന്നെയാണ്. ഉടൻ തന്നെ അലോക് ആ പാത്രവും എടുത്തുകൊണ്ട് നന്ദിതയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല വലിയമ്മേ, വലിയമ്മ പറഞ്ഞല്ലോ ഭക്ഷണം കൊണ്ടുവന്നത് വലിയമ്മയുടെ ഏട്ടനും ഏട്ടത്തിയുമാണെന്ന്.
ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും പേരെന്താ വലിയമ്മേ? അപ്പോൾ നന്ദിത ഇരുവരുടെയും പേര് പറയുന്നുണ്ട്. ഉടനെ തന്നെ അലോകിൻ്റെ അടുത്ത ചോദ്യം, നിങ്ങളുടെ വീട്ടിൽ ഗോമതി എന്നു പേരുള്ള ആളാരാണ്? അല്ല, ഈ പാത്രത്തിൽ ഗോമതി എന്ന് എഴുതിയിരിക്കുന്നത് കൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. ഉടനെ അച്യുതൻ ചോദിക്കുകയാണ്, എന്താ പറഞ്ഞേ, ഗോമതി എന്നോ? ആ അതെ അച്ഛാ, ഇതാ നോക്ക്, ഈ പാത്രത്തിൽ എഴുതിയിരിക്കുന്ന പേര് നോക്കിയേ, ഗോമതി എന്നാണ്. അച്യുതൻ ആ പാത്രമെടുത്ത് സൂക്ഷിച്ചു നോക്കിയതിനു ശേഷം പറയുകയാണ്, ശരിയാണല്ലോ ഏട്ടത്തി, ഈ പാത്രത്തിൽ ഗോമതി എന്നാണല്ലോ എഴുതിയിരിക്കുന്നത്. ഈ ഭക്ഷണം ബാലന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ? ഇത്രയും കേട്ടപ്പോഴേക്കും നന്ദിത എന്തു മറുപടി പറയണമെന്നറിയാതെ പരുങ്ങി നിൽക്കുകയാണ്. ഏട്ടത്തി, സത്യം പറ, ഗോമതി ഇവിടെ ഭക്ഷണവുമായിട്ട് വന്നിരുന്നോ? പിടിച്ചു നിൽക്കുവാൻ പറ്റില്ല, കള്ളി വെളിച്ചത്തായി എന്ന് മനസ്സിലാക്കിയപ്പോൾ നന്ദിത തുടർന്ന് സത്യങ്ങൾ തുറന്നു പറയുകയാണ്. അമ്മയെ കാണുവാൻ വേണ്ടി ഗോമതിയും മിത്രയും ഇവിടെ വന്നിരുന്നു. അവർ വരുന്നതിന് കുറച്ചു മുൻപ് തന്നെ ധർമ്മൻ ദേവമംഗലത്തിൽ നിന്ന് ഭക്ഷണവുമായിട്ട് ഇവിടേക്ക് വന്നു. ഉടനെ അച്യുതൻ പറയുകയാണ്, അത് ശരി, അപ്പോൾ നമ്മൾ അറിയാതെ ഇവിടെ വലിയ നാടകങ്ങളൊക്കെയാണ് ഏട്ടാ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏട്ടന് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ടോ? ഏതോ പെണ്ണിന്റെ വീട്ടുകാർ നമ്മളെ കാണാൻ വരുന്നു എന്ന് പറഞ്ഞ് ധർമ്മൻ നമ്മളെ വീട്ടിൽ പിടിച്ചിരുത്തിയത് ഈ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. ഏട്ടത്തി, നിങ്ങളൊക്കെ ഈ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു അല്ലേ? ഒരു കാര്യം ഞാൻ പറയാം, പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്നത് പോലെ നമ്മൾ തള്ളിക്കളഞ്ഞതാണ് മിത്രയെ. അവൾ വീണ്ടും സ്നേഹം നടിച്ച് മടങ്ങി വരാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഉറപ്പാണ് അത് കൃഷ്ണമംഗലത്തെ സ്വത്തിൽ കണ്ണുവെച്ചുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മളെല്ലാവരെയും നാണം കെടുത്തിയിട്ട് കണ്ടവന്റെ പിന്നാലെ ഇറങ്ങിപ്പോയ അവൾ തിരികെ വരാൻ തയ്യാറാകുമോ? അച്യുതന്റെ ഈ സംസാരങ്ങളൊക്കെ കേട്ടിട്ട് ആകെ ദേഷ്യപ്പെട്ട് വിറച്ചു നിൽക്കുകയാണ് അനന്തൻ. അനന്തൻ അപ്പോൾ നന്ദിതയുടെ നേരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എടി, നീ നിന്റെ മോളും ചേർന്ന് എന്നെ വഞ്ചിക്കുകയായിരുന്നു അല്ലേടി? അലോക് ഇപ്പോൾ ഈ പാത്രത്തിലെ പേര് കണ്ടില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളാരും ഒന്നും അറിയില്ലായിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള രഹസ്യ സംഗമങ്ങളൊക്കെ നടത്താമായിരുന്നു അല്ലേ? ഇത് പറഞ്ഞുകൊണ്ട് ആ പാത്രങ്ങൾ കയ്യിലെടുത്ത് താഴേക്ക് അടിക്കുവാൻ വേണ്ടി ഓങ്ങുകയാണ് അച്യുതൻ. ഇത് കണ്ടപ്പോഴേക്കും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അയ്യോ എന്ന് നിലവിളിച്ച് അമ്മ കിടക്കയിലേക്ക് വീണ്ടും കുഴഞ്ഞങ്ങ് വീഴുകയാണ്. സത്യത്തിൽ ഇപ്പോഴത്തെ ഈ വീഴ്ചയുടെ പിൻപിലുള്ളത് നന്ദിതയ്ക്ക് തല്ലുകൊള്ളാതിരിക്കാനുള്ള അമ്മയുടെ അഭിനയമായിരുന്നു. പെട്ടെന്ന് തന്നെ അച്യുതൻ ഓടി വന്ന് അമ്മ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അമ്മയെ പിടിച്ചു കുലുക്കുകയാണ്. ഇത് കണ്ടിട്ട് അലോക് നഴ്സിംഗ് റൂമിലേക്ക് ഓടുകയും അച്ചമ്മയ്ക്ക് വീണ്ടും നെഞ്ചിന് വേദന വന്നു എന്ന് ഒരു നേഴ്സിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ ഡോക്ടറും നേഴ്സുമാരും കൂടി അമ്മയുടെ അരികിലേക്ക് ഓടി വരികയും അമ്മയെ പെട്ടെന്ന് തന്നെ അവർ ഐ സിയുലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടു നിന്ന അനന്തൻ ഒടുവിൽ നന്ദിതയോട് പറയുന്നുണ്ട്, ഇത് ഒരാശുപത്രിയായിപ്പോയി, അത് നിന്റെ ഭാഗ്യം. പക്ഷേ ഇതിവിടെ വെച്ച് തീർന്നു എന്ന് നീ കരുതണ്ട. നീ അങ്ങ് വീട്ടിൽ വാ, ബാക്കിയൊക്കെ അവിടെ വെച്ച് ഞാൻ നിന്നോട് പറയാം. തുടർന്ന് മൂന്ന് പേരും കൂടി ആശുപത്രിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. പോകുന്ന വഴിക്ക് അച്യുതൻ പറയുന്നുണ്ട്, ഏട്ടാ, ഇത് മുഴുവനും ആ ബാലന്റെ കളികളാണ്. പതിയെ നമ്മുടെ കുടുംബത്തിനകത്തേക്ക് നുഴഞ്ഞു കയറുവാനും നമ്മുടെ സ്വത്തുക്കൾ കൈക്കലാക്കുവാനുമുള്ള തന്ത്രപരമായിട്ടുള്ള അവൻ്റെ നീക്കമാണിത്. നമ്മുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് നമ്മളെ ചതിച്ചത് മറ്റാരുമല്ല, നമ്മുടെ കൂടപ്പുറപ്പ് തന്നെയാണ് ധർമ്മൻ. അവൻ എന്തൊരു നുണയാണ് നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. കല്യാണ പാർട്ടികൾ ആരോ വരുന്നുണ്ട്, അതുകൊണ്ട് എവിടെയും പോകാൻ പാടില്ല എന്നൊക്കെ. ഒടുവിൽ കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞപ്പോൾ കല്യാണ പാർട്ടിയുമില്ല, ഒരു പുല്ലുമില്ല.
ഇനി അവൻ ആ പടി ചവിട്ടിയാൽ അവൻ്റെ മുട്ട് ഞാൻ തല്ലി ഒടിക്കും. എന്തായാലും ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റുന്ന കാര്യമല്ല, ഇത് ചോദിച്ചേ പറ്റൂ. ഇത് പറഞ്ഞുകൊണ്ട് മൂവരും വേഗം വണ്ടിയിലേക്ക് കയറി ദേവമംഗലത്തേക്ക് അങ്ങ് പോവുകയാണ്. തുടർന്ന് ദേവമംഗലത്തിന്റെ വാതിക്കൽ നിന്നുകൊണ്ട് അച്യുതൻ ഗോമതിയെ ഉറക്ക വിളിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഗോമതി ഈ വിളി കേട്ടുകൊണ്ട് കരുതുകയാണ് തൻ്റെ ഏട്ടന്മാർ തന്നെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് വന്നത് തന്നെ സ്വീകരിക്കാനായിരിക്കുമെന്നാണ്. ഗോമതി ഉടൻ തന്നെ ആര്യനോട് പറയുന്നുണ്ട്, എടാ കേട്ടില്ലേ, എൻ്റെ കൂടപ്പിറപ്പുകളാണ് വാതിക്കൽ വന്നു നിന്നുകൊണ്ട് എൻ്റെ പേരെടുത്ത് വിളിക്കുന്നത്. എത്ര കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു വിളി അവരുടെ വായിലെന്ന് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ആര്യൻ, അതെ അതെ, അങ്ങ് ചെന്നാ മതി, സ്വീകരിക്കാൻ വന്നു എന്ന് പറഞ്ഞ്. അമ്മയ്ക്ക് ഇത്രയും ബോധമില്ലാതെ പോയോ? ഈ വിളി കേൾക്കുമ്പോൾ തന്നെ അമ്മയ്ക്ക് ഊഹിക്കാൻ പറ്റുന്നില്ലേ? കാര്യങ്ങളൊക്കെ അവർ അറിഞ്ഞിട്ടുണ്ട്. ആ കലിപ്പ് തീർക്കാൻ വേണ്ടിയാണ് അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം അമ്മ അങ്ങോട്ട് പോണ്ട, ഞങ്ങൾ പോയി ചോദിച്ചോളാം. ഇത് പറഞ്ഞുകൊണ്ട് ആര്യൻ മുംബൈയും പിന്നാലെ ആകാശും ആനന്ദ് കൂടി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ ആര്യനോട് അച്യുതൻ ചോദിക്കുന്നുണ്ട്, എടാ എവിടെ നിന്റെ അമ്മ? അവളെ ഇങ്ങോട്ട് വിളിക്ക്, അവളെയാണ് ഞങ്ങൾക്ക് കാണേണ്ടത്. അപ്പോൾ ആര്യൻ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്കൊക്കെ ഇപ്പം എന്താണാവോ വേണ്ടത്? ആ, നീയാണല്ലോ എല്ലാത്തിൻ്റെയും സൂത്രധാരൻ. ഞങ്ങളുടെ അമ്മയെ കാണാൻ വേണ്ടി ഒളിച്ചോടിപ്പോയ രണ്ടെണ്ണത്തിനെയും കൊണ്ട് നീ അല്ലേടാ ആശുപത്രിയിലേക്ക് പോയത്? ഓഹോ, അതാണോ ഇപ്പോഴത്തെ വലിയ പ്രശ്നം? അതിനിപ്പോ എന്താ? എൻ്റെ അമ്മയ്ക്ക് അമ്മയുടെ അമ്മയെ കാണണമെന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് അവളുടെ മുത്തശ്ശിയെ കാണണമെന്നും പറഞ്ഞു. അപ്പോൾ അവരെ കൊണ്ടുപോയി കാണിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിച്ചു. അതിനിപ്പോ എന്താ പ്രശ്നമെന്ന് പറ. പുറത്തെ ഈ സംസാരങ്ങളൊക്കെ കേട്ടുകൊണ്ട് അകത്ത് നിൽക്കുന്ന ഗോമതി വലിയ ഭയത്തോടെ മീനാക്ഷിയോട് പറയുന്നുണ്ട്, മീനു, ഈ ആര്യന് ഇതെന്തിന്റെ കേടാണെന്നാ എനിക്ക് മനസ്സിലാകാത്തത്. അവൻ എല്ലാ സത്യങ്ങളും അവരോട് തുറന്നു പറയുന്നത് നീ കേൾക്കുന്നില്ലേ? അതിന് മീനാക്ഷി, അതെ അമ്മ, ആര്യനൊന്നും മറച്ചു വെക്കാൻ അറിയില്ല. അമ്മയെപ്പോലെ ഉള്ളതുള്ളതുപോലെ അങ്ങ് വിളിച്ചു പറയും. ദേ മീനു, വാതിക്കൽ വലിയ ബഹളം നടക്കുകയാണ്. അത് കണ്ടിട്ട് എൻ്റെ ശരീരം വിറയ്ക്കുന്നുണ്ട്. അതിനിടയിൽ നീ തമാശയും പറഞ്ഞുകൊണ്ട് വരല്ലേ. ഗോമതി ഇത് പറയുന്ന സമയത്ത് തന്നെ കടയും പൂട്ടിയിട്ട് ബാലനും ധർമ്മനും കൂടി വീട്ടിലേക്ക് വരികയാണ്. ബാലന്റെ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ബാലേട്ടൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി ഈയല് പോലെ വിറയ്ക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഗോമതി മീനാക്ഷിയോട് പറയുന്നുണ്ട്, മോളെ എൻ്റെ ശരീരം കുഴഞ്ഞു വരുന്നുണ്ട്, എന്നെ ഒന്ന് പിടിക്ക്, ഞാൻ അല്ലെങ്കിൽ ഇപ്പോൾ മറിഞ്ഞു വീഴും. ഉടനെ മീനാക്ഷി ഗോമതിയെ പിടിച്ച് കട്ടിലിലേക്ക് ഇരുത്തുകയാണ്. ഇത് കണ്ടുകൊണ്ട് മിത്ര പറയുന്നുണ്ട്, ഞാൻ പുറത്തേക്ക് ഇറങ്ങി ചെല്ലാം, ചെന്നിട്ട് ചില കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിക്കാനുണ്ട്. അവരൊക്കെ പറയുന്നത് പോലെ അല്ല ഞാൻ ഈ വീട്ടിലേക്ക് വന്നു കയറിയതെന്ന് എനിക്ക് അവരുടെ മുഖത്ത് നോക്കി പറയണം. ഇത് പറഞ്ഞുകൊണ്ട് മിത്ര പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗോമതി വിളിക്കുന്നുണ്ട്, മോളെ മിത്രേ, നീ ഇപ്പോൾ അങ്ങോട്ട് പോണ്ട, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോട്ടെ. പക്ഷെ അതൊന്നും കേൾക്കാതെ മിത്ര വീണ്ടും വാതുക്കലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. പെട്ടെന്ന് മീനാക്ഷിയോട് ഗോമതി പറയുന്നുണ്ട്, മീനു നീ കൂടി അങ്ങോട്ട് ഇറങ്ങി ചെല്ല്, ഇല്ലെങ്കിൽ അവളെല്ലാം വിളിച്ചു പറയും. ഇത് കേട്ടുകൊണ്ട് മീനാക്ഷിയും മിത്രയുടെ പിന്നാലെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. മീനു പുറത്തേക്ക് ചെന്നപ്പോൾ കണ്ട കാഴ്ച ബാലൻ ആനന്ദിന്റെയും അച്യുതിന്റെയും നേരെ കയർത്തുകൊണ്ട് സംസാരിക്കുന്നതാണ്. ബാലൻ ചോദിക്കുകയാണ്, നിങ്ങളെന്തിനാണ് ഇപ്പോൾ എൻ്റെ വീടിന്റെ വാതിക്കലേക്ക് വന്നിരിക്കുന്നത്?
നിങ്ങൾക്ക് വഴിതെറ്റിയതാണോ? നിങ്ങളുടെ വീട് അപ്പുറത്താണ്. ഇനി പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാൻ വേണ്ടിയാണ് നിങ്ങൾ ഇവിടേക്ക് വന്നതെങ്കിൽ അത് പറഞ്ഞിട്ട് വേഗം പോകാം. അപ്പോൾ അച്യുതൻ, ഓഹോ അത് ശരി ബാല, നീ ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കരുത്. എന്തഭിനയം? ദേ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിലേ അത് വയറ്റിൽ കിടക്കണം. കള്ളു കുടിക്കുമ്പോൾ പലതും പറയാൻ തോന്നും. അതൊന്നും ഇവിടെ നിന്നുകൊണ്ടല്ല പറയേണ്ടത്. അതൊക്കെ ദാണ്ട് അപ്പുറത്ത് നിങ്ങളുടെ വീട്ടിൽ നിന്നുകൊണ്ട് പറഞ്ഞാൽ മതി, കേട്ടല്ലോ? അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇറങ്ങിയ പുറത്തേക്ക്. എടാ ബാല, ഞങ്ങൾ കള്ളു കുടിച്ചിട്ടൊന്നും അല്ല നിന്നോട് സംസാരിക്കാൻ വന്നത്. നിന്റെ ഭാര്യയും മരുമോളും കൂടി ചെയ്തതൊക്കെ നിന്റെ ആസൂത്രണ പ്രകാരമായിരുന്നോ? നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മനസ്സിലാക്കി തരാം ബാല. ഞങ്ങളുടെ അമ്മയെ കാണാൻ വേണ്ടി നിന്റെ ഭാര്യയെയും മരുമകളെയും കൂടി നീ എന്തിനാണ് ആശുപത്രിയിലേക്ക് പറഞ്ഞു വിട്ടതെന്ന് ചോദിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. ഇത് കേട്ടിട്ടൊരു ഞെട്ടലോടെ ബാലൻ പറയുകയാണ്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിങ്ങളുടെ അമ്മയെ കാണാൻ എൻ്റെ ഭാര്യ വന്നെന്നോ? ഗോമതിയോ? അതെ, ഗോമതി, ഗോമതി തന്നെ. അവൾ മാത്രമല്ല, നിന്റെ മരുമകളും കൂടെ ഉണ്ടായിരുന്നു. ഇത് കേട്ടപാടെ ബാലൻ തിരിഞ്ഞ് ആര്യന്റെയും ആകാശിന്റെയും ആനന്ദിന്റെയും മുഖത്തേക്ക് നോക്കി ചോദിക്കുകയാണ്, ശരിയാണോടാ ഇവരീ പറയുന്നത്? ഉടനെ ആനന്ദ്, അച്ഛാ എനിക്കൊന്നും അറിയില്ല. ഇത്രയും പറഞ്ഞിട്ട് പെട്ടെന്ന് ആനന്ദ് വീടിനുള്ളിലേക്ക് കയറി അങ്ങ് പോവുകയാണ്. തുടർന്ന് ബാലൻ ആകാശിനോട് ചോദിക്കുകയാണ്, ശരിയാണോടാ? അപ്പോൾ ആര്യനാണ് മറുപടി പറയുന്നത്, അച്ഛാ ഏട്ടൻ ഇതേക്കുറിച്ച് ഒന്നും അറിയില്ല. ഞാനാണ് അമ്മയും മിത്രയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അവർക്കിരുവർക്കും അമ്മമ്മയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുപോയി കാണിച്ചു. ഉടനെ അച്യുതൻ ആര്യന് നേരെ തട്ടിക്കയറിക്കൊണ്ട് പറയുകയാണ്, ആരടാ നിന്റെ അമ്മമ്മ? ഞങ്ങളുടെ അമ്മയെ നീ അമ്മമ്മയെന്ന് വിളിക്കുന്നത് ഏത് വകുപ്പ് വെച്ചുകൊണ്ടാ? അങ്ങനെയുള്ള വിളിയൊന്നും വേണ്ട, നിനക്ക് അങ്ങനെയുള്ള യാതൊരു ബന്ധവും ഞങ്ങൾ കൽപ്പിച്ചു തന്നിട്ടില്ല. തുടർന്ന് അച്യുതൻ ബാലന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, എടാ ബാല, നിനക്ക് നാണമുണ്ടോ? നിന്റെ തന്ത്രങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പതിയെ പതിയെ ഓരോ കാരണങ്ങളുണ്ടാക്കി അടുത്തു കൂടുകയാണ്. അതിൻ്റെ പിൻപിലുള്ള ലക്ഷ്യം എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ അതൊക്കെ നിന്റെ വ്യാമോഹം മാത്രമാണ്. കൃഷ്ണമംഗലത്തെ നയാ പൈസ നിനക്ക് കിട്ടത്തില്ല ബാല. അതുകൊണ്ടേ നന്നായിട്ട് അധ്വാനിച്ച് നീ നിന്റെ കുടുംബം പോറ്റാൻ നോക്ക്. ഇത് കേട്ടുകൊണ്ട് ആകാശ് പറയുകയാണ്, വേണ്ടേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. വീടിന്റെ വാതുക്കൽ വന്നിട്ട് എന്തും പറയാമെന്നുള്ള ധാരണയുണ്ടെങ്കിൽ അതങ്ങ് കയ്യിൽ വെച്ചേച്ചാൽ മതി. എൻ്റെ അച്ഛൻ അധ്വാനിച്ച് തന്നെയാണ് ഈ കുടുംബം പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആരുടെയും ഒരു ചുക്കിനും ചുണ്ണാമ്പിനും ഞങ്ങൾ അങ്ങോട്ട് വരികയുമില്ല. അയ്യടാ, നീയൊക്കെ തന്നെ ഇത് പറയണം. സ്വത്തിനോടും പണത്തിനോടും ഒന്നും ഒരാർത്തിയും ഇല്ലാഞ്ഞിട്ടല്ലേ ദേ ഈ നിൽക്കുന്ന നിന്റെ അനിയൻ ഞങ്ങളുടെ സ്വർണം മുഴുവനും മോഷ്ടിച്ചു കൊണ്ടുപോയത്. ഇത് കേട്ടിട്ട് മിത്ര പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ സ്വർണമെന്നോ? നിങ്ങളുടെ സ്വർണം എങ്ങനെയാണ് ആര്യൻ മോഷ്ടിച്ചത്? ഞാൻ കൊണ്ടുപോയത് എൻ്റെ സ്വർണമാണ്. നിന്റെ സ്വർണമോ? നീ എവിടെ നിന്നാണ് ഈ സ്വർണം ഉണ്ടാക്കി വെച്ചത്? ഞങ്ങൾ ഉണ്ടാക്കി വെച്ച സ്വർണമല്ലേ നീ കട്ടുകൊണ്ടുപോയത്? എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അവൾ ന്യായം പറയാൻ വന്നിരിക്കുന്നു. എടാ ബാല, മക്കളെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് വളർത്തണം. വല്ലവൻ്റെയും മടിക്കുത്തിലെ പണം കണ്ടിട്ടല്ല പിള്ളേരെ ഉണ്ടാക്കേണ്ടത്.
ഇത് കേൾക്കുമ്പോൾ ബാലന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോവുകയാണ്. പെട്ടെന്ന് ബാലൻ അച്യുതന്റെ നേരെ കൈയോങ്ങിക്കൊണ്ട് മുൻപോട്ട് ആഞ്ഞു ചെല്ലുമ്പോഴേക്കും ആകാശ്, വേണ്ടച്ചാ വിട്ടേരെ, ഇവന്മാരെയൊക്കെ തല്ലാൻ പോയാൽ ആ കൈ നാറും എന്ന് പറഞ്ഞുകൊണ്ട് ബാലനെ പിറകിലേക്ക് പിടിച്ചു മാറ്റുകയാണ്. ഉടനെ ബാലൻ ശബ്ദമുയർത്തി അകത്തേക്ക് നോക്കിക്കൊണ്ട് ഗോമതി എന്ന് അലറി വിളിക്കുന്നുണ്ട്. ബാലന്റെ ഈ വിളി കേട്ടുകൊണ്ട് അകത്ത് നിൽക്കുന്ന ഗോമതി പറയുകയാണ്, അയ്യോ ബാലേട്ടൻ വിളിക്കുന്നു, ഇനി ഞാൻ എന്താണ് ചെയ്യുക? ഉടനെ ബാലൻ വീണ്ടും ഗോമതിയെ ഉറക്കെ വിളിക്കുകയാണ്. ദേ വരുന്നു ബാലേട്ട എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ബാലൻ ഗോമതിയോട് ചോദിക്കുകയാണ്, നീ ഇന്ന് നിന്റെ അമ്മയെ കാണാൻ ആശുപത്രിയിൽ പോയിരുന്നോ? ആ ചോദ്യത്തിന്റെ മുൻപിൽ ഗോമതി അങ്ങനെ പരിങ്ങി നിൽക്കുകയാണ്. അത് അത് പിന്നെ ബാലേട്ട, നീ പോയിരുന്നോ എന്നാണ് നിന്നോട് ചോദിച്ചത്. പെട്ടെന്ന് മിത്ര മറുപടി പറയുകയാണ്, അങ്കിളെ ഞങ്ങൾ പോയിരുന്നു, മുത്തശ്ശിയെ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോയത്. ഇത്രയും കേട്ടപ്പോഴേക്കും ബാലന്റെ മുഖം കോപം കൊണ്ടങ്ങ് വലിഞ്ഞു മുറുകയാണ്. ഗോമതിയുടെ മുഖത്തേക്ക് തന്നെ ഇമ വെട്ടാതെ ബാലൻ സൂക്ഷിച്ചു നോക്കി നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും ബാലനെ പ്രകോപിപ്പിക്കുവാൻ വേണ്ടി അച്യുതനും അലോകും കൂടി ഓരോരോ അനാവശ്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ കേട്ട് സഹി കെട്ടിട്ട് ഒടുവിൽ ബാലൻ അവർക്ക് നേരെ തിരിഞ്ഞിട്ട് പറയുകയാണ്, അതെ, ഗോമതി എൻ്റെ ഭാര്യയാണ്, പക്ഷേ അവൾക്ക് ഒരമ്മ കൂടിയുണ്ട്. അവളുടെ അമ്മയെ കാണുവാൻ വേണ്ടിയാണ് അവൾ ഹോസ്പിറ്റലിലേക്ക് പോയത്. അതിലെന്താണ് ഇത്ര വലിയ തെറ്റായിട്ടുള്ളത്? ആശുപത്രിയിൽ കിടക്കുന്നത് നിങ്ങളുടെ അമ്മ മാത്രമല്ല, ഗോമതിയുടെ കൂടെ അമ്മയാണ്. ഗോമതി അവളുടെ അമ്മയെ കാണുവാൻ വേണ്ടി നിങ്ങളുടെ ആരുടെയും വീട്ടിലേക്കൊന്നുമല്ലല്ലോ വന്നത്, ആശുപത്രിയിലേക്കല്ലേ പോയത്. അവിടെ കയറാൻ പാടില്ല എന്ന് പറയാൻ നിങ്ങൾക്കെന്താണ് അധികാരവും അവകാശവും ഒക്കെ ഉള്ളത്? തുടർന്ന് ബാലൻ തിരിഞ്ഞ് ആര്യനോട് ചോദിക്കുകയാണ്, എടാ ആര്യ, ആശുപത്രിയിലേക്ക് നിങ്ങൾ ചെന്നപ്പോൾ ഗോമതിയുടെ അമ്മ നിങ്ങളോട് മോശമായിട്ട് എന്തെങ്കിലും സംസാരിച്ചിരുന്നോ? ഇല്ലച്ചാ, അമ്മമ്മയ്ക്ക് ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ ഒത്തിരി സന്തോഷമായി. അമ്മമ്മ മിത്രയെയും അമ്മയും ഒക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയും സ്നേഹത്തോടെ സംസാരിക്കുകയും ഒക്കെ ചെയ്തു. ഇത് കേട്ടുകൊണ്ട് ബാലൻ വീണ്ടും പറയുകയാണ്, കേട്ടല്ലോ, എൻ്റെ ഭാര്യ അവളുടെ അമ്മയെ കാണുവാൻ വേണ്ടിയാണ് ആശുപത്രിയിലേക്ക് പോയത്. ഗോമതിയെ കണ്ടപ്പോൾ അവളുടെ അമ്മ സ്നേഹത്തോടെ അവളെ സ്വീകരിക്കുകയും സന്തോഷത്തോടെ അവളോട് സംസാരിക്കുകയും ചെയ്തു. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? അമ്മയ്ക്ക് മോൾക്കുമില്ലാത്ത പ്രശ്നം നിങ്ങൾക്കെന്താണ്? അതുകൊണ്ട് കൂടുതൽ ഇവിടെ നിന്ന് സംസാരിക്കണ്ട. സംസാരിച്ചാൽ ചിലപ്പോൾ പ്രതീക്ഷിക്കാത്തത് പലതും ഇവിടെ സംഭവിച്ചെന്നിരിക്കും. അതുകൊണ്ട് പോകാൻ നോക്ക്. അപ്രതീക്ഷിതമായി ബാലന്റെ നാവിൽ നിന്നും ഇത്തരത്തിലുള്ള സംസാരങ്ങൾ കേട്ടപ്പോൾ ഒരു ഞെട്ടലോടെ ഗോമതിയും മക്കളും മരുമക്കളും അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുകയാണ്. ബാലന്റെ ഈ വാക്കുകൾക്ക് മുമ്പിൽ മറുപടി പറയുവാൻ കഴിയാതെ ആനന്ദും അച്യുതനും അലോകും തലകുമ്പിട്ട് ദേഷ്യത്തോടെ തിരിച്ചു നടന്നു പോവുകയാണ്. എന്നാൽ അവർ പോയതിനു ശേഷം വീടിനുള്ളിലേക്ക് കയറിയ ബാലന്റെ തുടർന്നുള്ള പ്രതികരണങ്ങൾ എന്തായിരിക്കും? അതേക്കുറിച്ചുള്ള വിവരണങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. ഒപ്പം ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ബൈ ബൈ.